Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ സ്ഥലം പറയുന്നത് കന്യാകുമാരി ജില്ല നാഗർകോവിലാണ്. കേരളത്തിൽ മിക്കവാറും സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് മുന്നൂറ് രൂപയാണ്. തമിഴ്നാട്ടിലെ മിക്കവാറും സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇന്ന് കുറേ വെറൈറ്റി ബേഡ്സ് സെയിലിൽ വന്നിട്ടുണ്ട്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു നല്ലൊരു ക്വാളിറ്റിയുള്ള ആൽബിനോ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷൻ ആയ പെയറാണ്. ഈ യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസ് അഡൽട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് സെമി അഡൾട്ട് കിളികളാണ്. കോക്ടെയിലിൻ്റെ മൂന്ന് ഫീമെയിലാണ്. ഒരെണ്ണം ഗ്രേയും ഒരെണ്ണം ഫാൺ കളറും ഒരെണ്ണം വൈറ്റ് പേളുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. അടുത്ത സെയിലിൽ വന്നിട്ടുള്ളത് കത്രോഡ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. ഈ കത്രോഡ് ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ഒരു മെയിലാണ്. കോക്ടെയിലിൻ്റെ ഗ്രേ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. ഈ സിംഗിൾ മെയിലിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപ. അടുത്ത സെയിലിൽ വന്നിട്ടുള്ളത് ബ്ലൂ പേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ blue face parrot finches breeding പെയറിൻ്റെ rate വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. നന്നായി കുഞ്ഞുങ്ങളെ നോക്കിയ പെയറാണ്. ഈ ലൂട്ടിനോ കോക്ടെയിൽ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപ.
അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഗ്രേ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ grey long tail finches breeding പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി നാനൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് വൈറ്റ് പേൾ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഇതും ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. മൂന്ന് കുഞ്ഞുങ്ങളെ കിട്ടിയ പെയറാണ്. ഈ വൈറ്റ് പേൾ കോക്ടെയിൽ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു ബാച്ചാണ്. റെഡ് ഫേസ് സ്റ്റാർ ഫിഞ്ചസ് ഒരു ഫീമെയിലും ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് ഒരു ഫീമെയിലും യെല്ലോ ഗോൾഡൻ ഫിഞ്ചസ് ഒരു ഫീമെയിലും പിന്നെ ആൽബിനോ ലോങ് ടെയിൽ ഒരു മെയിലുമാണ്. അങ്ങനെ നാല് കിളികളടങ്ങിയ ബാച്ചാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപ. എല്ലാ അഡൾട്ട് കിളികളാണ്. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ആൽബിനോ കോക്ടെയിൽ ഫീമെയിലും വൈറ്റ് ഫേസ് കോക്ടെയിൽ മെയിലുമായ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരം രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് Java സ്പെറസിൻ്റെ ഒരു ബാച്ചാണ്. ആൽബിനോ റെഡ് I Java യാണ് ഒരു പേര്, ഒരു പേര് ഗ്രേ Java യാണ്. രണ്ടും അഡൾട്ട് കിളികളാണ് രണ്ട് പേരും. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് ക്യാപ് കൊണൂറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള അഡൽട്ട് പെയറാണ്. ഈ ബ്ലാക്ക് ക്യാപ് conure അഡൽട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് എട്ടായിരം രൂപ. D N A card available ആണ്.
അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഒരു നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. നല്ല റെഡ് കയറിയ പൈനാപ്പിൾ കൊണ്ണൂറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. മൂന്ന് കുഞ്ഞുങ്ങളെ കിട്ടിയ പെയറാണ്. ഈ പൈനാപ്പിൾ conure ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് യെല്ലോ ഷെയ്ഡ് കൊണ്ണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. D N A card available ആണ്. ഈ യെല്ലോ ഷെയ്ഡ് conure ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് റെയിൻബോ ലോറിഗീറ്റയുടെ ഫുൾ ടേംഡായ മെയിലാണ്. D N A card available ആണ്. ഒരു മൂന്നര മാസമായതാണ്. ഈ റെയിൻബോ ലോറിഗേറ്റ് ഫുൾ ടേംഡായ ഈ മെയിലിൻ്റെ റേറ്റ് വരുന്നത് പത്തായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു പീസ് മാത്രമാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. പിന്നെ ഹാൻഡ് ഫീഡിങ് ചിക്സും ഉണ്ട്. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.